Hi everyone, അസ്സലാമു അലൈക്കും, നമസ്കാരം. പിന്നെ നമുക്ക് കൂട്ടിലങ്ങാടിയിൽ നിന്ന് ഉമ്മയും പിന്നെ കാക്കാരും ഫാമിലിയൊക്കെ വരുന്നുണ്ട്. അപ്പം ലഞ്ചിനെത്തൂര്. അപ്പം ലഞ്ചിനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് ഞാൻ തലേദിവസം കുറച്ച് പച്ചക്കറികളൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് പിന്നെ ഞാൻ വിചാരിച്ചു ഒരു സദ്യയല്ല, മിനി സദ്യ പോലെയും പിന്നെ നെയ്ച്ചോറും ചിക്കനും ഉണ്ടാക്കാൻ വിചാരിച്ച്. അപ്പം അതിനുള്ള കുറച്ച് പച്ചക്കറികളൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പുഡിങ് ഉണ്ടാക്കണം. അപ്പം ഞാൻ കാരമൽ ബ്രെഡ് പുഡിങ്ങാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതൊന്ന് ആദ്യം റെഡിയാക്കട്ടെ, എന്നിട്ട് ഇനി ബാക്കി പരിപാടികൾ നോക്കാം. ഓലനുള്ള മത്തൻ, പച്ചടിക്കുള്ള വെള്ളരി, സാമ്പാറിനുള്ള കഷ്ണങ്ങൾ.
അപ്പോൾ ഇനി നമുക്ക് ബ്രെഡ് കാരമൽ പുഡിംഗ് ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അഗാരോയുടെ ഒ ടി ജിയിൽ തന്നെയാണല്ലോ റെസിപ്പീസ് കാണിക്കുന്നത്. അപ്പോൾ ഇന്നും അഗാരോയുടെ ഒ ടി ജിയിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം ഒന്ന് പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബ്രെഡ് ആവശ്യമുണ്ട്. അപ്പോൾ ബ്രെഡ് ഒന്ന് ക്യൂബ്സ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതിൻ്റെ സൈഡിലുള്ള ആ ഒരു ബ്രൗൺ കളറൊന്നും കളയണ്ട കേട്ടോ, ഇങ്ങനെ തന്നെ കട്ട് ചെയ്തിട്ട് വെച്ചാൽ മതി. അപ്പോൾ ഇതാ ഞാനെല്ലാം കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കാരമൽ സിറപ്പ് റെഡിയാക്കി എടുക്കണം. ഞാനൊരു നോൺ സ്റ്റിക്ക് പാന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് അര കപ്പ് പഞ്ചസാര എടുത്തിട്ട് ഇതാ ഇതുപോലെ കാരമലൈസ് ചെയ്തെടുക്കണം. ചെറിയ തീയിൽ കാരമലൈസ് ചെയ്തെടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ കരിഞ്ഞു പോവും. പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റായി ഇതാ ഈ ഒരു രീതിയിലായിട്ടുണ്ട്. ഇനി നമുക്ക് പുഡിങ്ങിലേക്കുള്ള മിക്സ് റെഡിയാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ നാല് മുട്ട എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കാൽ കപ്പ് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് വാനില എസൻസും സിന്നമൺ പൗഡറും കൂടെ ഇട്ടിട്ട് ഒന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ഒരു ലിറ്റർ പാലൊഴിച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, ഇനി പഞ്ചസാര മാത്രമാണെങ്കിൽ അങ്ങനെയും മതി. അപ്പോൾ ഞാനിവിടെ കുറച്ച് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡിൻ്റെ പീസസ് ഉണ്ടല്ലോ, അത് ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് ഉടച്ചൊന്നും എടുക്കാതെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇനി ഇതൊരു ട്രേയിലേക്ക് ഒഴിച്ചിട്ടും ബേക്ക് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ രണ്ട് ഗ്ലാസ് ട്രേ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഗ്രീസ് ചെയ്തെടുക്കുന്നുണ്ട്. ബട്ടറോ ഇല്ലെങ്കിൽ ഓയിലോ ഒക്കെ വെച്ചിട്ട് ഗ്രീസ് ചെയ്തെടുത്താൽ മതി. എന്നിട്ടിതാ ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ബ്രെഡ് ഉടയ്ക്കാതെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ബ്രെഡ് ഇതിന് മുകളിലായിട്ട് ഇങ്ങനെ ഇതുപോലെ കിടക്കണം. ഇനി ഇതിന് മുകളിൽ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള കാരമൽ സിറപ്പ് ഉണ്ടല്ലോ, അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ചൂടാക്കിയിട്ടൊന്നും കൂടെ മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിതാ ഈ ഒരു ബ്രെഡിൻ്റെ മുകളിൽ ജസ്റ്റ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ആക്ച്വലി ഞാൻ വീഡിയോ ഓൺ ചെയ്യാൻ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒഴിച്ചു കൊടുക്കണം.
ഈ കാരമൽ സിറപ്പ് മൊത്തം ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ക്യാമറ ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നുപോയി.
ഇനി ഇത് നമ്മൾ പ്രീഹീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഓവനിൽ വെച്ചിട്ട് ഒരു അരമണിക്കൂർ നേരത്തേക്ക് വൺ എയ്റ്റി ഡിഗ്രി സെൽഷ്യസിലൊന്ന് ബേക്ക് ചെയ്തെടുക്കണം. അഗാരയുടെ ഒ ടി ജി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പലരും എന്നെ ഇൻസ്റ്റാഗ്രാമിൽ കോൺടാക്ട് ചെയ്യലുണ്ട് കേട്ടോ, ലിങ്ക് ചോദിച്ചിട്ട്. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ പർച്ചേസിങ് ലിങ്കും ഡീറ്റെയിൽസൊക്കെ കിട്ടും കേട്ടോ. പുഡിങ് അങ്ങനെ സെറ്റാവട്ടെ. അപ്പോഴേക്കും നമുക്കിതാ നമ്മളുടെ ബാക്കിയുള്ള പരിപാടികൾ ലഞ്ചിനുള്ളത് റെഡിയാക്കി തുടങ്ങാം. അപ്പോൾ ഇതാ ഓലന് വേണ്ടിയിട്ടുള്ള മത്തന് വേവിച്ച് വെച്ചിട്ടുണ്ട്. മത്തന് നമ്മളെ കൂട്ടിലങ്ങാടി വീട്ടിലുണ്ടായതായിരുന്നു കേട്ടോ. അപ്പോൾ അത് വേവിച്ചിട്ട് അതിലേക്ക് വൻപയറും വേവിച്ചിട്ടു. പച്ചടിയിലേക്കുള്ള തേങ്ങ ഒന്ന് അരച്ചെടുക്കട്ടെ. വെള്ളരി നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളരി വേവിക്കാതെയും നമുക്ക് ഈ ഒരു പച്ചടി ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. പക്ഷെ ഞാനിന്ന് വേവിച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഓലൻ ഇതാ അവിടെ റെഡിയായി കൊണ്ടിരിക്കുന്നുണ്ട്. അതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കറിവേപ്പിലൊക്കെ വെച്ച് അതിൻ്റെ മുകളിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതാ ഓലനും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പച്ചടി ഒന്ന് വറവിട്ടെടുക്കട്ടെ. ഇത് നമ്മളുടെ ബ്രെഡ് കാരമൽ പുഡിങ് ഒന്നും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി മറ്റേതും കൂടെ ഒന്ന് ബേക്ക് ചെയ്തെടുക്കാനുണ്ട്. ഇത് ഇങ്ങനെയും കഴിക്കാം, ഇല്ലെങ്കിൽ ഐസ്ക്രീമിൻ്റെ കൂടെയൊക്കെ കഴിച്ച് കഴിഞ്ഞാലാണ് ഏറ്റവും ടേസ്റ്റ് കേട്ടോ. ഞാനിന്ന് ഐസ്ക്രീമിൻ്റെ കൂടെ സെർവ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഇനി സാമ്പാർ വറവിടാണ്ട് അതുപോലെ തന്നെ ഉപ്പേരി ഉണ്ടാക്കാനും ചിക്കനും മീനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ഒന്ന് വേഗം ചെയ്തെടുക്കട്ടെ. പയറും പച്ചക്കായും കൂടെയാണ് തോരൻ വെക്കണത്.
ഇപ്പോൾ ഇതാ തോരനും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനാദ്യം ചിക്കൻ കുറച്ച് പൊരിച്ചിട്ട് കറി പോലെ ഒരു മഞ്ചൂരിയൻ പോലെ ചെയ്യണമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ ഷേസ് പറഞ്ഞു അങ്ങനെ വേണ്ട, ഇങ്ങനെ ഇങ്ങനെ തന്നെ മതി, ഇങ്ങനെ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പിന്നെ നെയ്ച്ചോറും ചിക്കൻ ഇങ്ങനെ പൊരിച്ചതും മാത്രമാക്കി കേട്ടോ. പിന്നെ മീനും ഇതാ പൊരിച്ചെടുക്കുകയാണ്. അതാ ഷേസ് അവിടെ പാത്രങ്ങളൊക്കെ കഴുകി തരുന്നുണ്ട്. ഇനി ലാസ്റ്റായിട്ട് നെയ്ച്ചോറും കൂടെ വെക്കാനുണ്ട്. അപ്പം അതൊന്ന് ഇതാ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇതും അഗാരോൻ്റെ ഇലക്ട്രിക് കുക്കറാണ് കേട്ടോ. നല്ല യൂസ്ഫുള്ളാണ് ഈ പ്രൊഡക്ട്സ് എല്ലാം തന്നെ. അങ്ങനെ ചിക്കൻ പൊരിക്കലും മീൻ പൊരിക്കലും ഒക്കെ കഴിഞ്ഞു. നെയ്ച്ചോറും അവിടെ ഞാൻ ഷേസനോട് നോക്കാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചിട്ട് ഞാൻ കുളിക്കാൻ പോയിട്ടോ. അതിൻ്റെ ഇടയിൽ ഓരൊക്കെ വന്നിട്ടുണ്ട്. മുന്നതാത്തയും കാക്കയും ഒക്കെ വൈകുന്നേരമേ വരുന്നുള്ളൂ. ഹിസയൊക്കെ അവർക്ക് ഉച്ചയ്ക്ക് വരാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഒരു രാത്രി വരുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. റഫീഖാക്ക, അതായത് ഷെയ്ൻ്റെ ഹസ്ബൻഡ്, ഇവരെ ഇവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് ഒരു സ്ഥലം വരെ പോയതാണ്, ഇവിടെ അടുത്ത് തന്നെ. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നിട്ട് കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരങ്ങനെ പോയിട്ടുണ്ട്.
ഷേസിൻ നദിയും ഷെയ്യും ഞാനും കൂടെ ഈ ഒരു ഊഞ്ഞാലിൽ ഇരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഒക്കെ കഴിച്ചു കഴിഞ്ഞു. പിന്നെ ഇതാ റഫീഖാക്ക വന്നിട്ടുണ്ട്. അപ്പോൾ ഷെസിനും റഫീഖാക്കയും കൂടെ ഒരുമിച്ചാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ നമ്മളുടെ ബ്രെഡ് കാരമൽ പുഡിങ് സെർവ് ചെയ്യാണ്. അപ്പം അതിൻ്റെ ആ ഒരു കളർ കണ്ടോ, മുകളിൽ ആ ഒരു കാരമൽ ഒഴിച്ചിട്ടാണ് ആ ഒരു കളർ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പാർട്ടിയിലൊക്കെ സെർവ് ചെയ്യാൻ നല്ലൊരു പുഡിങ്ങാണ്. ഇത് ഹോട്ടാക്കിയിട്ടോ അല്ലെങ്കിൽ നമുക്ക് തണുപ്പിച്ചിട്ടോ അങ്ങനെയും സെർവ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ ഹോട്ട് എന്നുള്ള രീതിയിലാണ് സെർവ് ചെയ്യണത്. ഭയങ്കര ഹോട്ടല്ല, എന്നാൽ ചെറിയൊരു ഒന്ന് ചൂടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയൊരു ചൂടും പിന്നെ നമ്മൾ മുകളിൽ ഐസ്ക്രീം, വാനില ഐസ്ക്രീമാണ് എടുത്തിട്ടുള്ളത്, അതും കൂടെ ഇട്ടിട്ടാണ് സെർവ് ചെയ്യണത്.
ഷെസിനെ, ഏ
കുട്ടികളൊക്കെ അതവിടെ ഗെയിംസ് കളിക്കുകയാണ് കേട്ടോ.
ഏ സോറിടാ. താത്താരോടെ ഏത് റൂമിലാ?
ഷെൻസൂട്ടം കണ്ടോ, അത് അവിടെ ഇരിക്കുന്നുണ്ട്. ഓരോരുത്തർ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഇരുന്നിട്ട് ഓരെല്ലാവരും ഒരു ഗെയിമാണ് കേട്ടോ കളിക്കണത്. അത് അവിടെയും ഇവിടെയൊക്കെ ഇരുന്നിട്ടാണ് ഓരോരുത്തർ കളിക്കണത്. ആ ഷെയ്സ് ഇവിടെ താഴെ ഉണ്ട്. അങ്ങനെ പിന്നെ എല്ലാവരും ഒന്ന് മയങ്ങി എണീറ്റിട്ട് ഒരു കട്ടനൊക്കെ കുടിച്ചിട്ട് ഇപ്പോൾ ഞങ്ങൾ ബീച്ചിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്.
വേണം.
അപ്പോൾ അവിടെ പോയിട്ട് ജസ്റ്റ് കുറച്ച് നേരം നിന്നിട്ട് അങ്ങനെ തിരിച്ചു വരാപ്പോഴേക്കും മുന്നത്താത്തയും കാക്കയൊക്കെ എത്തുകയും ചെയ്യും.
തീ തപ്രി.
അപ്പോൾ അങ്ങനെ പിന്നെ ഇവരിന്ന് ഇവിടെ സ്റ്റേ ഇല്ല കേട്ടോ, ഒരു തിരിച്ച് മലപ്പുറത്തേക്ക് തന്നെ തിരിച്ച് പോകുന്നുണ്ട്. ഇത് പണ്ട് കാലങ്ങളിലൊക്കെ ഉണ്ടായിരുന്നൊരു മിഠായി ആണല്ലോ കേട്ടോ. ഞാനൊന്നും കണ്ടിട്ടില്ല, എനിക്കറിയില്ല. അപ്പോൾ പറഞ്ഞു തരുമായിരുന്നു ഞങ്ങൾക്ക്. ഇത് ഓരോ ഷേപ്പിൽ അങ്ങനെ ഉണ്ടാക്കി തരും. കുട്ടികളിതാ മയിലിനെ ഉണ്ടാക്കി തരാൻ പറഞ്ഞിട്ട് അങ്ങനെ മയിലിൻ്റെ ഷേപ്പിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. പഞ്ചാര പാൽമിഠായി എന്നാണ് കേട്ടോ ഇതിന് പറയുക.
നോട് ഷെബിൻ, മയിലിനെ കാണിക്ക്. നോടെ വാച്ച്. ഇവ എടാ വരി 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 പഞ്ചാര പാൽമിഠായികളെ.
കുറച്ച് നേരമൊക്കെ ബീച്ചിലിരുന്ന് അങ്ങനെ കാറ്റൊക്കെ കൊണ്ടിരുന്ന് പിന്നെ നമ്മളിതാ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. വീട്ടിൽ തിരിച്ചു പോയി പിന്നെ ഉമ്മയും ഉപ്പയും ഷെയ്യും റഫീഖാക്കൊക്കെ അങ്ങനെ കൂട്ടിലങ്ങാടിക്ക് തിരിച്ചു പോന്നുകയും ചെയ്തു. മുന്നതാത്തൊക്കെ എത്തി. അങ്ങനെ അവർക്ക് ഫുഡ് കൊടുക്കുകയാണ്. അപ്പം ഞാൻ കുറച്ച് കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിക്കന് ഫ്രൈ ആക്കിയിട്ട് പിന്നെ കുറച്ച് കറിയാക്കി നെയ്ച്ചോറിലേക്ക് കറിയാക്കിയിട്ട് എടുത്തു കേട്ടോ. മനുവും കെൻസും ഒന്നും ഇവിടെ ഇല്ല. മുന്നത്താത്തയും കാക്കയും പിന്നെ ഒരു മനുവിൻ്റെ വൈഫ് ഹിസിയാണ് ഉള്ളത്. അപ്പോൾ അങ്ങനെ ഇവരിവിടെ നിന്നു. നദിയും വീട്ടിൽ നമ്മളെ വീട്ടിൽ തന്നെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ബീച്ചിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് തന്നെ നിൽക്കുകയാണ് വീണ്ടും.
അതുകൊണ്ട് ഈ കേറാത്ത
ബീച്ചിനടുത്തൊരു എക്സ്പോ നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ കയറിയിട്ട് ഇവർക്കൊക്കെ യന്ത്രൂഞ്ഞാലിൽ കയറണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിയതാണ് കേട്ടോ.
ദാദാ ഉണ്ടോ? അതാ ഓ ചേട്ടന്റെ കൂടെ. ആ ആ
ഞാൻ ഒറ്റ റൈഡിലും കയറിയിട്ടില്ല കേട്ടോ. എനിക്കെന്തോ ഒരു പേടി തോന്നി. കുറച്ച് വലിയ യന്ത്രൂഞ്ഞാലൊക്കെ കുറച്ച് വലുതാണ്, അതുപോലെ തന്നെ തോണിയൊക്കെ വലുതായിരുന്നു.
ആ
അപ്പോൾ എനിക്കെന്തോ കയറാനൊരു പേടി, ഞാൻ കയറിയിട്ടില്ല.
വെറുതെ കൂക്ക. ആ അത് തോരാണല്ലേ കൂക്കണേ.
മുന്നതാത്തയും ഷേസൻ്റെയും നദൻ്റെയും ഹിസൻ്റെയും കൂടെ അതാ തോണിയിൽ കയറിയിട്ടുണ്ട്. ഷെയ്സും കയറിയിട്ടുണ്ട് കേട്ടോ. ഷെയ്സ് എല്ലാ റൈഡിലും കയറുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഓരോന്ന് കാണുന്നത് കൊണ്ടാണ് തോന്നണു, ഇല്ലെങ്കിൽ ആദ്യമൊക്കെ ഞാൻ എല്ലാ റൈഡിലും കയറുമായിരുന്നു കേട്ടോ. ഇപ്പോൾ എന്തോ ഭയങ്കര ഒരു പേടിയാണ്, ചെറിയ ചെറിയ റൈഡിലൊക്കെ കയറാറുള്ളൂ. അങ്ങനെ രാത്രി ഒന്നര രണ്ട് മണിയൊക്കെ ആയാണ് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു കയറിയപ്പോൾ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.